അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh സ്വാഗതം. പ്രിയമുള്ളവരെ, എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ജീവിതവും മരണവും റാഹത്തിലാക്കി തരട്ടെ. ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. എല്ലാ ആഫത്ത് ബലാലും മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് സലാമത്താക്കട്ടെ. ശാരീരിക, മാനസിക, സാമ്പത്തികമായ എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. സുഖമുള്ള, സന്തോഷമുള്ള, റാഹത്തുള്ള, ഐശ്വര്യമുള്ള, നിഅമത്തുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്കും നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പിന്നെ ഇന്ന് നമ്മുടെ മക്കൾ കൂടുതൽ ആളുകളും പഠനത്തിൽ മികവ് കാണിക്കുന്നവരാണ്. എന്നാൽ ചില കുട്ടികളൊക്കെ പഠനത്തിൽ താല്പര്യം ഇല്ലാത്ത കുട്ടികളുണ്ട്. ചില കുട്ടികൾക്ക് സ്കൂള് പഠിക്കാനായിരിക്കും താല്പര്യം, മദ്രസ പഠനത്തിൽ വളരെ പിറകോട്ടായിരിക്കും. ചില കുട്ടികൾക്ക് മദ്രസ പഠനത്തിൽ നല്ല താല്പര്യമുണ്ടാകും, സ്കൂൾ പഠനത്തിൽ പിറകോട്ടായിരിക്കും. ചില കുട്ടികൾക്ക് രണ്ടും ഒരേപോലെ ഈക്വലായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ചില ആളുകൾ സ്കൂളിൻ്റെ പേര് പറഞ്ഞ് മദ്രസ 7ാം ക്ലാസ് എത്തുമ്പോൾ 8ാം ക്ലാസ് എത്തുമ്പോൾ നിർത്തിപ്പോകുന്നവരുണ്ട്. അതൊക്കെ വലിയ പരാജയമാണ്. രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ട് മദ്രസ പഠനവും സ്കൂൾ പഠനവും ഒരേപോലെ കണ്ടുകൊണ്ട് മതപഠനത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് മുന്നേറി പഠനത്തിൽ വിജയിച്ച് ജീവിതത്തിൽ വമ്പിച്ച വിജയം നേടലാണ് നമ്മുടെ ഉദ്ദേശം. പരലോക രക്ഷയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം ഉണ്ടാവേണ്ടത്. അതിന് പഠിക്കണം, നല്ല രീതിയിൽ പഠിക്കണം. അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും ദീനായ ഇസ്ലാം ദീനിനെ മുന്നിൽ നിർത്തി അതിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പഠിക്കുമ്പം ഒരു സാധാരണ ചില ആളുകൾ പറയും മദ്രസ പഠിച്ചിട്ട് എന്താണ് കിട്ടുന്നത് എന്ന്. അങ്ങനെ ഒരിക്കലും ആരും ചിന്തിക്കാൻ പാടില്ല. മദ്രസ പഠിക്കുന്നത് നമുക്ക് ഒരു ഡോക്ടറാവാനോ എഞ്ചിനീയർ ആവാനോ അഡ്വക്കേറ്റ് ആവാനോ അല്ലെങ്കിൽ വലിയ ഉന്നത ജോലി നേടാനോ അല്ല. മദ്രസ പഠിക്കുന്നത് ജീവിത വിജയത്തിന് വേണ്ടിയും പരലോക വിജയത്തിന് വേണ്ടിയും സ്വർഗം ലക്ഷ്യം വെച്ചുമായിരിക്കണം. ഭൗതിക പഠനമാണ് നമ്മൾ ജോലി ആഗ്രഹിക്കുന്നത്. ഭൗതിക പഠനം കൊണ്ട് മാത്രം ഒരു മനുഷ്യൻ മനുഷ്യനാവുകയില്ല. മതപഠനം കൂടി അതിൽ ഉൾപ്പെടുത്തി മതപഠനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ കൂടുതൽ മതവിദ്യാഭ്യാസം പഠിപ്പിച്ചുകൊണ്ട് അതോടുകൂടെ മറ്റതും പഠിപ്പിച്ചുകൊണ്ട് നല്ല കുട്ടികളാക്കി നല്ല മനുഷ്യനാക്കി മാറ്റണം.
അതിന് അധിക കുട്ടികൾക്കും ഇന്ന് പഠനത്തിൽ താല്പര്യം കുറവാണ്. രണ്ട് പഠനത്തിലും താല്പര്യം കുറവുള്ളവരുണ്ട്, ഒരു പഠനത്തിലും താല്പര്യമുള്ളവരുണ്ട്, എന്നാൽ രണ്ട് പഠനത്തിലും താല്പര്യമില്ലാത്തവരുണ്ട്, ഉള്ളവരുമുണ്ട്. അവർക്കൊക്കെ പഠനത്തിൽ താല്പര്യമില്ലാത്തവർക്കുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. നമ്മുടെ സൂറത്തിൽ ഖുർആനിലുള്ളൊരു സൂറത്താണ് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യമായി ഇറക്കിക്കൊടുത്തൊരു സൂറത്താണ് ഇഖ്റ ബിസ്മി. പഠനത്തിൽ താല്പര്യമില്ലാത്ത കുട്ടികൾക്ക്, വലിയവർക്കായാലും പറ്റും, അങ്ങനത്തെ ആളുകൾക്ക് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന സൂറത്ത് പതിവാക്കി ഓതിക്കൊണ്ടിരിക്കുക. ഇഖ്റ ബിസ്മി ഓരോ നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും നിസ്കാരത്തിന് ശേഷവും നല്ലൊരു ഉദ്ദേശം വെച്ച് എൻ്റെ കുട്ടി പഠിക്കണം അല്ലെങ്കിൽ എനിക്ക് പഠിക്കണം എന്ന താല്പര്യത്തോടു കൂടി ഈ സൂറത്ത് ഓതുക. അത് ഓതി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് ആ കുട്ടിക്ക് ഒറ്റയടിക്കല്ലെങ്കിലും ക്രമേണ ക്രമേണ സാവധാനത്തിൽ ആ കുട്ടിക്ക് പഠിക്കാനും ചിന്തിക്കാനും എഴുതാനും ഒക്കെ താല്പര്യമുണ്ടാവും. അതാണല്ലോ ഇഖ്റ അള്ളാഹ് പറഞ്ഞത്. അള്ളാഹു പറഞ്ഞത് ഇഖ്റ, നീ വായിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ആ സൂറത്ത് ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കൾക്ക് ഓതി പഠിപ്പിക്കുക, കാണാതെ പഠിപ്പിക്കുക, എല്ലാ സമയത്തും അത് ചൊല്ലാൻ പ്രേരിപ്പിക്കുക, ചൊല്ലുക, അവരും ചൊല്ലുക, നമ്മളും ചൊല്ലുക. അങ്ങനെ ചൊല്ലിയാൽ പഠനത്തിൽ കുട്ടികൾക്ക് നല്ല മികവുണ്ടാവും, താല്പര്യമുണ്ടാകും, ഉഷാറുണ്ടാകും. ഇൻഷാ അള്ളാഹ് അള്ളാഹു അത് ഓതാനും ജീവിതത്തിൽ പകർത്താനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.